ഈ സർക്കാർ സ്കൂളിൽ പഠിപ്പിക്കുന്ന സാറന്മാർ വെളിയിൽ ട്യൂഷൻ എടുക്കണം എടുക്കണുണ്ടല്ലോ, അതിലിവിടെ ഒരു നിയന്ത്രണവുമില്ല, ഒന്നുമില്ല.
ആ എടുക്കണ ഉണ്ട്.
ചോദിക്കണ ഒരു ഉത്തരം പറയും നിങ്ങൾ, അതിനൊരു കുഴപ്പമില്ല. ഇവിടെ പാവങ്ങൾ ഇവിടെ രണ്ട് പിള്ളേരെ പഠിപ്പിക്കണത് ജീവിക്കാൻ വേണ്ടി, രണ്ട് അരി വാങ്ങിക്കാൻ വേണ്ടി, ജീവിക്കാൻ വേണ്ടിയാണ് ചെയ്യണത്. അതിനൊക്കെ നിയന്ത്രണം മറ്റത് മറച്ചത് എന്തിനു മാമ ഇത്? ഇത് എന്തൊരു ലോകം മാമ ഇത്?
എടായ് പ്രാട്ടിയായി
എന്തൊരു മാമാ?
ചുമ്മാ.
ശിവൻകുട്ടിയണ്ണ ശിവൻകുട്ടിയണ്ണ പാവങ്ങടെ കഞ്ഞിയിലെ കല്ലിടല്ലേ, ജോലിയുമില്ല കൂലിയുമില്ല, പാവങ്ങൾ ഞങ്ങൾ ജീവിച്ചോട്ടെ ശിവൻകുട്ടിയണ്ണ.
നല്ല പാട്ടായിരിക്കുന്നല്ലടാ. യാത് ശിവൻകുട്ടി?
മാമ നമ്മളെ മന്ത്രി ശിവൻകുട്ടി മാമ
അയ്യോ, അങ്ങനെ കണ്ടു പറ്റി.
ഇന്നലെ ഒരു പോള കണ്ണടച്ചില്ല, അറിയാമോ
അയ്യയ്യോ, ഒരുപാട് ഇപ്പൊ ഇലക്ഷൻ പ്രചരണത്തിനൊക്കെ പോയത് കൊണ്ടായിരിക്കും.
മാമ? അതല്ലെന്ന്, ഞാനും എൻ്റെ കുടുംബവും ഇന്നലെ ഒരു പോള കണ്ണടച്ചിട്ടില്ലെന്ന്.
പിന്നെ അത് ശിവൻകുട്ടിയായിട്ടാ വന്ന് കണ്ണ് കുത്തി പൊട്ടിച്ച.
എൻ്റെ മാമ നമ്മളെ മോളിലെ കാര്യം ആലോചിച്ച് ഉറങ്ങാൻ പറ്റിയില്ല മാമ.
രാത്രി കിടക്കാൻ നേരത്തെ എന്തെന്നടാ ബോവനും മോളിയൊക്കെ വായിച്ചുകൊണ്ട് കിടക്കുന്നത്.
എൻ്റെ പൊന്നു മാമ, ബോബനും മോളിലെ മോളിയല്ല, എൻ്റെ പെമ്പറന്നൊരു അനിയത്തി മോളിലെ കാര്യം ആലോചിച്ച് ഉറങ്ങാൻ പറ്റിയില്ലെന്ന്.
പിന്നെ അത് മോളി. അയ്യയ്യോ, അവക്ക് എന്തായാലും പറ്റിയതാ.
മാമ അവൾ ബി എഡ് പഠിച്ചല്ലേ പെണ്ണ്, ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു പത്തൊമ്പത് പിള്ളേർ ട്യൂഷൻ എടുക്കണില്ലേ?
ആ അതിനെന്ത്, അവള് പഠിപ്പിക്കുന്ന പിള്ളേർ നല്ല മാർക്കോടുകൂടിയല്ലേ ജയിക്കുന്നത്.
തന്നല്ല, അതിനൊരു തർക്കമില്ലല്ല.
പിന്നെ സംശയമില്ല, ഒരു തർക്കവും ഇല്ല.
ഇനിയിപ്പോൾ അത് നടക്കൂലെന്നാണ് പറയണത്,
അയ്യയ്യോ, നടക്കൂലെന്നാ?
നടക്കൂലെന്നാണ് പറയുന്നത്. ഇനി ട്യൂഷൻ എടുക്കാൻ കുറച്ച് കാര്യങ്ങളുണ്ട്
അതെന്താടാ ആര് നടക്കൂല എന്ന് പറഞ്ഞത്?
മാമ. നിയന്ത്രണം വയ്ക്കണമെന്നതിൽ
ആര് നിയന്ത്രണം വയ്ക്കുന്നെന്ന്?
മന്ത്രി ശിവൻകുട്ടി നിയന്ത്രണം വയ്ക്കുന്നത് ട്യൂഷൻ എടുക്കണവരല്ലേ.
എന്തൊരു നൊട്ടി നിയന്ത്രണം വയ്ക്കണത് ശിവൻകുട്ടി?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടാ, ഈ ആശാവർക്കന്മാർ രാവിലെ നിന്നില്ല പകലെന്നില്ലാതെ രാത്രി പോലും ജോലി ചെയ്തിട്ട് ശമ്പളം ഇല്ല മാമ ഇവിടെ.
ആ ആ ശമ്പളം കൊടുക്കൂല, അവന്മാര് കൊടുക്കൂല.
എന്തിന് P S C rank list വന്ന ആൾക്കാർക്ക് ജോലിയില്ല? ആലോചിച്ച് നോക്കി നിങ്ങൾ.
ആ കാര്യം ഇവരെല്ലാം സൂക്ഷിച്ച് കഴിയല്ലേ, പാവങ്ങൾ എങ്ങനെ പോട്ടെന്ന് വിചാരിക്കുകയാണ്.
അങ്ങനെയാണെങ്കിൽ ഞാൻ വേറൊരു കാര്യം കൂടി ചോദിക്കട്ടാ മാ, ഈ സർക്കാർ സ്കൂളിൽ പഠിപ്പിക്കുന്ന സാറന്മാർ വെളിയിൽ ട്യൂഷൻ എടുക്കണം എടുക്കണുണ്ടല്ലോ, അതിലിവിടെ ഒരു നിയന്ത്രണവുമില്ല, ഒന്നുമില്ല.
ചോയരെ ആ എടുക്കണ ഉണ്ട്. ആ നിയന്ത്രിക്കാൻ ഒക്കൂല,
അതെന്തോ ആമ നിയന്ത്രിക്കാൻ പറ്റാത്ത?
നിയന്ത്രിക്കാൻ ഒക്കൂല. അത് തന്നെ ഞാൻ പറയുന്നത്.
അതെന്തോ ആമ നിയന്ത്രിക്കാൻ പറ്റാത്ത? അതല്ല ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിച്ചത്.
ഞാ ഞാൻ നിന്റെ അടുത്ത് വർത്താനം പറഞ്ഞാൽ ശരിയാവൂല. കാര്യം നിയന്ത്രിക്കാൻ ഒക്കൂല.
മാമ നിങ്ങൾ ഇങ്ങോട്ട് വരീ മാമ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരീ മാമ. ഞാൻ ചോദിക്കണ ഒരു ഉത്തരം പറയും നിങ്ങൾ, അതിനൊരു കുഴപ്പമില്ല. ഇവിടെ പാവങ്ങൾ ഇവിടെ രണ്ട് പിള്ളേരെ പഠിപ്പിക്കണത് ജീവിക്കാൻ വേണ്ടി, രണ്ട് അരി വാങ്ങിക്കാൻ വേണ്ടി, ജീവിക്കാൻ വേണ്ടിയാണ് ചെയ്യണത്. അതിനൊക്കെ നിയന്ത്രണം മറ്റത് മറച്ചത് എന്തിനു മാമ ഇത്? ഇത് എന്തൊരു ലോകം മാമ ഇത്?
തീർന്നാ നിന്റെ കണപ്പ് തീർന്നാ?
കലപ്പല്ല മാമ, സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാണ് മാമ. നിങ്ങൾ ആലോചിക്കുക, പാവമല്ലേ മാമ പെണ്ണ്. ആ പെണ്ണെ പോലെ എത്രയും ജോലിയില്ലാത്ത പിള്ളേരുണ്ട് മാമ, പഠിച്ചിട്ട് ജോലിയില്ലാതെ അവർക്ക് ജീവിക്കണ്ടോ മാമ?
അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിയന്ത്രണം കൊണ്ടുവരണം ട്യൂഷൻ സെൻ്ററിന്, അല്ലേ?
ആ ഓ,
ഇനി അവരെ നിന്നും പൈസ പിടുങ്ങാനുള്ള ഒരു പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്ന് വെച്ചാ
അവരെ നിന്നും പൈസ പിടുങ്ങണം സർക്കാരിന്. കാര്യം ഇവിടെ ഖജനാവിൽ പൂച്ച പറ്റി കിടക്കല്ലേ, പൂച്ച പറ്റി കിടക്കല്ലേ. <laughs> എടാ, നീ നേരത്തെ ഒരു ചോദ്യം ചോദിച്ചല്ലേ, സർക്കാർ ശമ്പളവും പറ്റി സർക്കാർ സ്കൂളിൽ പഠിപ്പിച്ചിട്ട് അവർ ട്യൂഷൻ സെൻ്ററുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നു, അവർക്കെതിരെ എന്തുകൊണ്ട് നടപടി എടുക്കണില്ല എന്ന്.
ഓ, എന്താ അത് ചോദ്യമല്ലേ? അതിനെന്ത് നടപടി എടുക്കാത്തത്?
നടപടി എടുക്കാൻ ഒക്കില്ല എന്ന് മാമൻ പറഞ്ഞ കാര്യം എന്തെന്നറിയാം?
എന്തര്
ഈ അധ്യാപകരെല്ലാം ആരാണ്?
സാറുമാര്?
സാറുമാര് തന്നെ.
ആ,
എടാ, അവരെല്ലാം ചകാക്കന്മാരല്ലേ, ചകാക്കന്മാരെ.
അതുകൊണ്ട്
ഈ ചകാക്കന്മാർക്കെതിരെ എവരൊരു നൊട്ടിയെടുക്കൂലടാ, അവർക്കെടുക്കാൻ ഒക്കൂല, അത്ര തന്നെ.
ആ ആന്തോ മാമ തന്നെ.
വാ.